ജോർജ് കെ പി, ഞാൻ എറണാകുളത്ത് നിന്നാണ് വരുന്നത്. ഞാൻ നിരീശ്വരനും യുക്തിവാദിയായിട്ട് ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇപ്പോൾ അവസാനം ഇപ്പോൾ നിരീശ്വര പ്രസ്ഥാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത്.
സജീവ സജീവ കുറച്ച് വെള്ളം വേണം.
ഈ പ്രസ്ഥാനങ്ങളെന്ന് പറയുമ്പോൾ പല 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 വിയോജിപ്പുകളുണ്ട്. ഇപ്പോൾ ഞാൻ പ്രവർത്തിക്കുന്നത് എറണാകുളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു Yukthivadham പഠന കേന്ദ്രം എന്ന് പറഞ്ഞിട്ടൊരു കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മ അഞ്ച് വർഷം മുമ്പ് മാഷിനൊരു പ്രഭാഷണത്തിന് വിളിച്ചിരുന്നു. മതേതര ഇന്ത്യയിൽ ഭരണഘടന നേരിടുന്ന വെല്ലുവിളികൾ എന്നായിരുന്നു ആ പ്രഭാഷണത്തിൽ നമ്മൾ ടൈറ്റിൽ കൊടുത്തത്. അപ്പോൾ അതിലെ ക്വസ്റ്റ്യൻ ആൻസർ വന്നപ്പോൾ മാഷൊരു ചോ എന്നോടൊരു ചോദ്യം, ആ ചോദ്യം ഞാൻ ഓർക്കുന്നില്ല, യൂട്യൂബിൽ ഇപ്പം കിടപ്പുണ്ട്. മാഷ് പറഞ്ഞു, കോടതി വ്യവഹാരങ്ങൾ കോടതി വ്യവഹാരങ്ങൾ മലയാള ഭാഷയിലാക്കാൻ ഞാനൊരു കേസ് കൊടുത്തിട്ടുണ്ടെന്ന് മാഷ് പറഞ്ഞു.
ഏ ആ
ഏ അപ്പോൾ ആ കേസിനെ കുറിച്ച് ഇപ്പോൾ അപ്ഡേഷൻ വല്ലതും ആയ എന്നൊരു ചോദ്യമാണ് എൻ്റെ ഉള്ളത്.
അതായത് ഞാൻ മലയാളം ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡാവുമ്പോൾ ഞാൻ ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുത്തു. അതായത് കോടതി ഭാഷ മലയാളമാവണം എന്ന് ഉണ്ടായിരിക്കെ കോടതി എന്തുകൊണ്ടാണ് ഭരണഘടനാ വിരുദ്ധമായിട്ട് പെരുമാറുന്നത് എന്നാണ് എൻ്റെ കേസ്. അപ്പോൾ ആ കേസ് കൊടുക്കാൻ വേണ്ടി എനിക്ക് വി സിയുടെ അനുവാദം വേണമെന്ന് പറഞ്ഞപ്പോൾ വി സി പറഞ്ഞു, കാരശ്ശേരി മാഷ് എന്നെ കഷ്ടത്തിലാക്കരുത്, ഈ കേസൊക്കെ ഇവിടുന്ന് പോയിട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. ഞാൻ റിട്ടയർ ചെയ്തതിൻ്റെ പിറ്റേന്ന് നമ്മളെ മഞ്ചേരി സുന്ദർരാജൻ്റെ വക്കാലത്തിൽ അയാൾക്ക് വക്കാലത്ത് കൊടുത്തിട്ട് കേസ് കൊടുത്തു. ആ കേസ് മഞ്ജുളാദേവിന്നോ മറ്റോ ആണ് അവരുടെ പേര് ഞാൻ ഓർക്കുന്നത്, കർണാടകക്കാരത്തിയായ ഒരു വനിതാ ജഡ്ജായതുകൊണ്ട് മാത്രം ഫയൽ സ്വീകരിച്ചു. മലയാളിയാണെങ്കിൽ അത് കോട്ടയിൽ. ആ കേസിനെ പറ്റി ആകെ ഉണ്ടായത് മഞ്ചേരി സുന്ദരരാജന് ഞാൻ കാര്യമായി വക്കീൽ ഫീസ് കൊടുത്തല്ലാതെ പിന്നെ ഒരു വിവരവും ഒരു കോടതി എന്നെ അറിയിച്ചിട്ടില്ല. ആ കേസ് ഇപ്പോഴും അവിടെ ഉണ്ട്. കാരണം അത് തള്ളുകയോ പിന്നെ വിചാരണക്കെടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. കേരള ഹൈക്കോടതി ആയതുകൊണ്ട് അതിപ്പം തമിഴ്നാട് ഹൈക്കോടതിയിൽ കൊടുത്താൽ ചിലപ്പോൾ എടുത്തേനെ, കേരള ഹൈക്കോടതി ആയതുകൊണ്ട് എടുത്തിട്ടില്ല, എടുക്കുന്ന എനിക്ക് പ്രതീക്ഷയില്ല. അങ്ങനെ
ഒരു കാര്യം കൂടി, ഇപ്പോൾ നേരത്തെ സജീവ് മാഷ് ചോദിച്ച ആ ചേകന്നൂരിനെ കുറിച്ചാണ്. അത് കേരള ശബ്ദത്തിലെ ഇടമറുക് അന്നത്തെ അന്ന് ചേകന്നൂരിനെ കുറിച്ച് കേരള ശബ്ദത്തിൽ എഴുതപ്പെട്ടായിരുന്നു. അപ്പോൾ അതിന് വല്ല പ്രയോജനം ലഭിച്ചെന്നുകൂടി ഒരാഗ്രഹമുണ്ട്. കേരള ശബ്ദത്തിലെ ജോസഫ് ഇടമറുക്.
കേരള ശബ്ദത്തിലെ ആ ലേഖനം ഇപ്പം ഞാൻ ഓർക്കുന്നില്ല. അതായത് അവരുടെ ഇടപെടലൊന്നും അതെങ്ങനെ വിഷയം സജീവമാക്കി നിലനിർത്താൻ സഹായിച്ചു. കേരള ശബ്ദം പലതും കൊടുത്തിരുന്നു അതിനെപ്പറ്റി. അതിൽ പല ഒരുപാട് ഊഹാപോഹങ്ങളൊക്കെ വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ ഇപ്പോൾ വളരെ കൊല്ലമായില്ലേ, തൊണ്ണൂറ്റി മൂന്നാണ് കൊല്ലത്തിലായി. അതുകൊണ്ട് ആ ഇടമർഗൻ്റെ ലേഖനങ്ങളുടെ വിശദാംശങ്ങൾ ഞാൻ ഓർക്കുന്നില്ല.
പക്ഷേ ഞാൻ ഈ വിനീഷ് വിനീഷ് ഞാൻ ഈ വിദ്യാഭ്യാസം അതിലേക്ക് ഒന്ന് തിരിച്ചു വരാം.
ആ പേര് പറയും.
ആദ്യം വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് ഒന്ന് തിരിച്ചു വരാം.
ഞാൻ ഒരിക്കൽ ഒരു എഫ് എം റേഡിയോയിലും മാഷിൻ്റെ ഒരു സംഭാഷണം കേട്ടു. അത് അക്ഷരം, മലയാള അക്ഷരം പഠിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. അതിൽ മാഷ് മുൻപ് അക്ഷരം പഠിപ്പിച്ച രീതിയും അന്നത്തെ കാര്യങ്ങളൊക്കെ ഓർത്ത് പറയുന്നുണ്ട്. ഇപ്പോഴത്തേതൊരു തലതിരിഞ്ഞ രീതിയാണ് എന്നും പറയുന്നുണ്ട്. അതിനുശേഷം ഏതോ ഒരു പ്രൈമറി സ്കൂളിൽ ഒരു ടീച്ചർ സംസാരിക്കുന്നുണ്ട്. രണ്ടുപേരുടെ സംഭാഷണമാണ് അവർ കൊടുത്തത്. അപ്പോൾ ആ ടീച്ചർ ക്ലാസ് മുറിയിൽ ഇപ്പോൾ നടക്കുന്ന പ്രക്രിയാബന്ധിതമായിട്ടുള്ള ഈ പഠന രീതിയും അതുകൊണ്ടുള്ള മെച്ചങ്ങളും അവരത് ചെയ്തു വരുന്നതിനെക്കുറിച്ചും പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട ഒരാൾക്ക് സംശയം തോന്നി, ഇതിലേതാണ് ശരി എന്ന്. അപ്പോൾ ഞാൻ ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ എൻ്റെ കുട്ടിക്കാലത്ത് ഇങ്ങനെ അക്ഷരം ചിത്രം പോലെ പഠിപ്പിക്കുകയും അത് ആവർത്തിക്കുകയും ചെയ്തിരുന്നു. ഞങ്ങൾ കുറച്ച് പേരല്ലാതെ ആർക്കും അത് തിരിഞ്ഞിട്ടില്ല. വായിക്കാൻ അറിയുന്ന വളരെ കുറച്ച് പേരെ ഉണ്ടായിരുന്നു ക്ലാസ്സിൽ, ഒന്നോ രണ്ടോ പേര്. ഈ വായിക്കാൻ അറിയുന്നവർ തന്നെ വീണ്ടും വീണ്ടും വായിപ്പിക്കും, അങ്ങനെ പോകും. മഹാഭൂരിപക്ഷം ആളുകളും തോറ്റ് പിന്നോട്ട് പോയി. പക്ഷെ ഇപ്പോൾ ഈ ആശയാവതരണ രീതിയെ നമ്മൾ വിളിക്കുന്ന മൂർത്തമായിട്ടുള്ളൊരു വാക്യം, ആ വാക്കിൽ നിന്ന് വാചകം, ആ വാച സോറി വാക്ക്, വാക്കിൽ നിന്ന് അക്ഷരം, തിരിച്ചു വീണ്ടും അക്ഷരത്തിൽ നിന്ന് വാക്കിലേക്ക് വാചകത്തിലേക്ക് പോകുന്ന രീതിയാണ് ആശയാവതരണ രീതി എന്നുള്ള തരത്തിൽ ഉള്ളത്. അപ്പോൾ അത് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും കുറേ സ്ഥലത്ത് അതിൻ്റെ ക്ലാസ്സുകൾ പോയി കാണുകയും ആ ആളുകളെ പിന്തുടരുകയും മലയാളത്തിളക്കം എന്ന പേരിൽ പദ്ധതി തന്നെ വരികയും, മലയാളത്തിളക്കം, മലയാളം വായിക്കാൻ മാത്രമല്ല മലയാളത്തിലെ ആസ്വാദന ശേഷിയിലേക്ക് കുട്ടികളെ വളർത്തുന്ന തരത്തിൽ ഉള്ള വിപുലമായിട്ടുള്ള പദ്ധതി അത് കേരളത്തിൽ നടന്നതിനെക്കുറിച്ചൊരു പഠനം നടത്തുകയൊക്കെ ചെയ്യും.
മലയാളം
എൻ്റെ വീട് വയനാട് ജില്ലയിലാണ്. വയനാട്ടിലെ അതിർത്തിയിലുള്ള ബാവലി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ അവിടെ കന്നഡ സംസാരിക്കുന്ന അല്ലെങ്കിൽ ആ കന്നഡയൊക്കെ കലർന്ന വേടഗൗഡ എന്ന് പറയുന്ന ആദിവാസി വിഭാഗങ്ങൾക്കുള്ള സ്ഥലത്ത് പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കുന്നത് പോയി നേരിട്ട് ചെയ്യുകയും അപ്പോൾ അതെല്ലാ കുട്ടികൾക്കും ഇത് പിന്തുടരാൻ പറ്റുന്നത് നേരിട്ട് കാണുകയും ഒക്കെ ചെയ്തു വന്നതാണ്. അപ്പോൾ എനിക്ക് സംശയം, അപ്പോൾ അത് ഒന്ന് രണ്ടാം ക്ലാസ്സൊക്കെ ആകുമ്പോഴേക്കും കുട്ടികൾ ഇങ്ങനെ ഇതിലൂടെ അക്ഷരങ്ങളെല്ലാം പരിചയപ്പെട്ട് കഴിയുമ്പോൾ രണ്ടാം ക്ലാസ് അവസാനമാണ് അക്ഷരം ഒരു മാലയായിട്ട് കൊടുത്തിരുന്നത്. അതിന് തിരിച്ച് ഒന്നാം ക്ലാസ്സിൽ ആദ്യം തന്നെ ഇപ്പോൾ അക്ഷരമാലയായിട്ട് കൊണ്ടുപോകും. അപ്പോൾ മാഷ് പറഞ്ഞൊരു കാര്യം, ആദ്യം പറഞ്ഞൊരു കാര്യം വളരെ ശരിയാണ്. കാരണം വിദ്യാഭ്യാസത്തിലെ മാറ്റങ്ങളെക്കുറിച്ച് തീരുമാനം എടുക്കേണ്ടത് പുരോഹിതരല്ല, അതിലൊരു തർക്കമില്ല, അതെല്ലാവരും അംഗീകരിക്കുന്നു. പക്ഷെ ആരാണ് ആരാണ് ഇത്തരം കാര്യങ്ങൾക്ക് പിന്നെ ഈ മാറ്റങ്ങൾക്ക് പിന്തുണ നൽകേണ്ടത്, അല്ലെങ്കിൽ ആരെയാണ് പിന്തുടരേണ്ടതെന്നുള്ള പ്രശ്നം അവിടെയുണ്ട്. അപ്പോൾ ഈ ഈ ആശയാവതരണ രീതി തലതിരിഞ്ഞതാണ് എന്ന് പറയാൻ ഇത് അന്വേഷിച്ചോ അല്ലെങ്കിൽ ഇത്തരം ക്ലാസ്സുകൾ കണ്ടോ ഇത്തരം ആളുകളുമായി സംസാരിച്ചിട്ടാണോ അതോ പഴയ ഓർമ്മ വെച്ച് മാത്രം പറഞ്ഞാണോ ഒരു സംശയം. ഒറ്റക്കാരോട് പറയാം. ഇപ്പോൾ ഇത് തരം പിന്തുടരുന്ന ക്ലാസ് മുറികളെക്കുറിച്ചിട്ടുള്ള കുറേ ഒരു പരപ്പനങ്ങാടിയുള്ള ഒരു വാർത്ത ഞാൻ കണ്ടത്, ഒരു ഒന്നാം ക്ലാസ് ടീച്ചർ ഒരു സാമൂഹ്യ ഓഡിറ്റിങ്ങിന് വിധേയമാകുന്നു സ്കൂൾ എന്ന് പരസ്യം കൊടുത്തു. അപ്പോൾ ആർക്കും വേണമെങ്കിലും വരാം. അപ്പോൾ ആ ക്ലാസ്സിൽ പൊട്ടിക്കാത്ത പുതിയ പുസ്തകങ്ങൾ വെച്ചിരിക്കുന്നു. ഏത് പുസ്തകം വേണമെങ്കിലും എടുക്കാം, ഏത് കുട്ടിക്ക് വേണമെങ്കിലും കൊടുക്കാം, ആ കുട്ടി വായിക്കും എന്നൊരു വെല്ലുവിളിക്ക് ഒരു ടീച്ചർ തയ്യാറായി. അതുപോലെ നടക്കുന്ന ക്ലാസ്സിലെ ഒന്നാം ക്ലാസ് നടക്കുന്ന എനിക്ക് ഒരു ഞാനിപ്പോൾ ഉരുൾപൊട്ടൽ നടന്ന സ്കൂളുകാരെ ഒരു പ്രശ്നത്തിലായി. അവർക്ക് കുറേ നമ്മുടെ മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്തെ സ്കൂൾ മേപ്പാടി സ്കൂളിലേക്ക് ലയിപ്പിച്ചു. അപ്പോൾ അവർക്ക് ആവശ്യത്തിന് സമയം കിട്ടിയില്ല, പരീക്ഷ വന്നു. അപ്പോൾ അവരെന്ത് ചെയ്യും? പെട്ടെന്ന് ഈ പ്രക്രിയയൊക്കെ വിട്ടിട്ട് പഠിപ്പിക്കണോ എന്നുള്ള സംശയം വന്നു. അപ്പോൾ അവരെ സഹായിക്കാൻ വേണ്ടി അവിടെ കുറച്ച് നാൾ അവരോടൊപ്പം പ്രവർത്തിച്ചു പോലും സമയമെടുത്ത് ഈ പ്രക്രിയ അനുസരിച്ചും അവസാനത്തെ കുട്ടിയും ഇത് പഠിക്കുന്നതായിട്ടാണ് ഈ അന്വേഷണത്തിലും കണ്ടത്. മാഷ് എന്തുകൊണ്ടാണ് ഇതിപ്പോൾ തലതിരിഞ്ഞൊരു തീരുമാനമാണെന്ന് തീരുമാനം എടുത്തത്? അത് ഈ അന്വേഷണത്തിൻ്റെ പഠനത്തിൻ്റെ ഭാഗമായിട്ടാണോ അതിനോ?
ആ ആ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ അക്ഷരം എഴുതി പഠിച്ച ആളാണോ?
അതെ അതെ.
ആണ്.
ആ ആ
ഞാനൊരു ചോദ്യം നിങ്ങളോട് ചോദിക്കാം. നിങ്ങൾ ആദ്യം പഠിച്ചത് അക്ഷരമാണ് എന്ന ഒറ്റ കാര്യം കൊണ്ട് ഏതെങ്കിലും ആശയം മനസ്സിലാക്കുന്നതിൽ ആ വകയിൽ ഒരു പരിമിതി നിങ്ങൾക്ക് വന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
എനിക്കത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
എൻ്റെ ചോദ്യം വളരെ ലളിത. നിങ്ങളുടെ പേരെന്താ പറഞ്ഞത്?
എൻ്റെ പേര് വിനീഷ്.
ഏ വിനീഷ്.
വിനീഷ്. ആ
വിനീഷിനോട് ഞാനൊരു ചെറിയ കൊരി ഇപ്പോൾ ഞാൻ പഠിച്ചത് അനുഭവത്തിന് പ്രമാണത്തെ പേടിക്കേണ്ട ആവശ്യമില്ല. എങ്ങനെ? അനുഭവത്തിന് പ്രമാണത്തെ പേടിക്കേണ്ട ആവശ്യമില്ല. വിനീഷ് അക്ഷരം എഴുതി പഠിച്ച വകയിൽ ഒരാശയം മനസ്സിലാക്കാൻ ഇപ്പോൾ ദൈവമുണ്ട് എന്നോ ദൈവമില്ല എന്നോ, മാർക്സ് ശരിയാണ് എന്നോ മാർക്സ് തെറ്റാണ് എന്നോ, ഗാന്ധി ശരിയാണ് ഗാന്ധി തെറ്റാണ് എന്നോ, അല്ലെങ്കിൽ വൈലോപ്പള്ളി ഇന്ന മാതിരിയുള്ളൊരു കവിയാണ് എന്നോ, അല്ലെങ്കിൽ മുണ്ടശ്ശേരി ഇന്ന മറ്റുള്ള നിരൂപകനാണെന്നോ ഒന്നും മനസ്സിലാക്കാൻ നിങ്ങൾക്കൊരു പ്രയാസം ഉണ്ടായില്ല ഉണ്ടോ? അല്ലെ അല്ലെ എൻ്റെ ചോദ്യമാണ്, എൻ്റെ ചോദ്യം നിങ്ങളുടെ അനുഭവം എന്താണ്?
അല്ല, ചോദിച്ച ചോദിച്ച മറുപടി പറയാൻ സമയം തരാം. പറയട്ടെ.
ആ
ഒന്ന്, എനിക്കത് വളരെ പ്രയാസകരമായിട്ടുള്ള ഒന്നാണ് ഇപ്പോൾ ഓർത്തെടുക്കുമ്പോൾ തോന്നുന്നത്. പ്രയാസകരമായ ഒരു അനുഭവമായിരുന്നു അക്ഷരം പഠിച്ചെടുക്കുക എന്ന് പറയുന്നത്.
അതല്ല, ഞാൻ എൻ്റെ ചോദ്യം അതല്ല.
പറയാം പറയാം അതെ,
അക്ഷരം പഠിച്ചത് കൊണ്ട് ആശയം മനസ്സിലാക്കുന്നതിൽ വല്ല ബുദ്ധിമുട്ടും വന്നോന്ന് ഞാൻ ചോദിക്കണത്.
ആ അതാണ് പറയുന്നത്. മാത്രമല്ല, അധ്യാപകർ വന്നിട്ട് കായിക്ക കായിക്ക എന്ന് പറഞ്ഞൊരു പാട്ട് രീതി പഠിപ്പിച്ചതായിട്ടാണ് എൻ്റെ ഓർമ്മ മുഴുവൻ കിടക്കുന്നത്. ക ഖ ഖ എന്നിങ്ങനെ അക്ഷരത്തിന് ഉച്ചാരണം പോലും പഠിച്ചിരുന്നില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് എൻ്റെ എൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ എൻ്റെ വീടിനെ അനുബന്ധിച്ച് ചോ അതാണ് പറയുന്നത്.
നിങ്ങൾ എൻ്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞില്ല എപ്പോഴും. നിങ്ങൾ എൻ്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞില്ല.
ആ പറയാം പറയാം
അക്ഷരം പഠിച്ച വകയിൽ ആശയം മനസ്സിലാക്കുന്നതിൽ വല്ല ബുദ്ധിമുട്ടും വിനീഷിന് വന്നോ?
അല്ലാതെ അങ്ങനെ പറയാൻ പറ്റില്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഒരുപാട് ഈ അക്ഷരം എന്ന് പറയുന്ന ഒറ്റ വാക്കിൽ നിന്നല്ല ആശയത്തിലെത്തിയത്.
ആ മനസ്സിലായി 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 അല്ല അല്ല നിങ്ങളുടെ നിലപാട് മനസ്സിലായി.
എൻ്റെ സാമൂഹ്യ പരീക്ഷണം, എൻ്റെ വായന, ഞാൻ ഇടപെട്ട ആളുകൾ ഇതെല്ലാം സ്വാധീനിച്ചിട്ടുണ്ട്.
അല്ല, ഇനി ഞാൻ മറുപടി വരട്ടെ. അല്ല, ഞാൻ മറുപടി വരട്ടെ വിനീഷേ.
പക്ഷെ എനിക്ക് ഒരു കാര്യം എനിക്ക് ഉറപ്പായി പറയാൻ പറ്റും, എൻ്റെ ക്ലാസ്സിലുണ്ടായിരുന്ന രണ്ടോ മൂന്നോ പേര് എഴുതി ആർക്കും വായിക്കാൻ അറിയില്ലായിരുന്നു.
അതായത് ഈ അക്ഷരത്തിൻ്റെ കാര്യത്തിൽ ഞാൻ വിദ്യാഭ്യാസ മന്ത്രിക്ക് ഒരു തുറന്ന കത്തെഴുതുന്നതിന് ശേഷം, ഇതിന് ശേഷമാണ് ഇവിടുത്തെ ഡി പി ഐ പറഞ്ഞത് പ്ലസ് ടു അല്ല പരീക്ഷ പാസ്സാവുന്ന എ പ്ലസ് കിട്ടുന്ന മഹാഭൂരിപക്ഷം കുട്ടികൾക്ക് അക്ഷരം എഴുതാനും വായിക്കാനും അറിയില്ല. ഞാൻ പറഞ്ഞല്ലത്, ഡി പി ഐ ആണ് പറഞ്ഞത്. ഡി പി ഐ എന്ന് പറയുന്നത് ഇവിടുത്തെ വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും ഉന്നത ഏറ്റവും ഉന്നതനായ അധ്യാപകനാണ്, അല്ല മറ്റേ ഉദ്യോഗസ്ഥനാണ്. ഇതിനെപ്പറ്റി സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി ആവശ്യപ്പെട്ടത് അദ്ദേഹം ഒരു സ്വകാര്യ മീറ്റിങ്ങിൽ പറഞ്ഞ ഈ സംഭാഷണം എങ്ങനെ ചോർന്നു എന്നാണ്. അല്ലാതെ എ പ്ലസ് കിട്ടിയ കുട്ടിക്ക് എഴുത്തും വായനയും അറിയാതെ ഉണ്ടോ എന്ന് അന്വേഷിക്കല്ല. അതിനടുത്ത വീട്ടിലെ കുട്ടിയെ വിളിച്ചാൽ മതി. എന്താ അന്വേഷിച്ചത്? ഇതെങ്ങനെ ചോർന്നു? മനസ്സിലാവുണ്ടോ? അപ്പോൾ ഇപ്പോൾ അക്ഷരം റീഇൻസ്റ്റേറ്റ് ചെയ്തു. ഇനിയിപ്പോൾ ഞാനെന്താ പറഞ്ഞത് അത് പറയാം. ഞാൻ വിനീഷോട് കാര്യം ചോദിക്കട്ടെ. വിനീഷ് ഇംഗ്ലീഷ് അക്ഷരമാല പഠിച്ചിട്ടുണ്ടോ? ഉണ്ടല്ലേ? എവിടുന്നാ പഠിച്ചേ? സ്കൂളിൽ നിന്നല്ലേ? ഇപ്പോൾ കുട്ടികൾ സ്കൂളിൽ ഇംഗ്ലീഷ് അക്ഷരമാല പഠിപ്പിക്കുന്നുണ്ടോ? ഉണ്ടല്ലേ? അറബിയോ ഹിന്ദിയോ ആണ്. അപ്പോൾ അറബി അക്ഷരമാല പഠിക്കണം, ഹിന്ദി അക്ഷരമാല പഠിക്കണം, ഉറുദു അക്ഷരമാല പഠിക്കണം, ഇംഗ്ലീഷ് അക്ഷരമാല പഠിക്കണം. അതിൽ പ്രൂഫ് മിസ്റ്റേക്ക് വരാൻ പാടില്ല, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരാൻ പാടില്ല, പാടില്ലല്ലോ. മലയാളം അക്ഷരമാല പഠിച്ചാൽ ആശയം മനസ്സിലാവാതായി പോകും. ഇംഗ്ലീഷിന് പ്രശ്നമില്ല, അറബിക്ക് പ്രശ്നമില്ല, സംസ്കൃതത്തിന് പ്രശ്നമില്ല, ഹിന്ദിക്കില്ല, ഉറുദുവിനില്ല. നിങ്ങളുടെ മാതൃഭാഷയ്ക്ക് മാത്രമുള്ളൊരു പ്രശ്നമാണ്. അതിൻ്റെ അക്ഷരം പഠിച്ചാൽ പിന്നെ നിങ്ങൾക്ക് ആശയം തിരിയില്ല. എന്നാൽ ഞാൻ എൻ്റെ നാട്ടിലിപ്പോൾ ഞാൻ റിട്ടയർ ചെയ്തിട്ട് പത്ത് പതിമൂന്ന് കൊല്ലമായി. അവിടെ എസ് എൽ സിയോ പ്രീ ഡി ഒക്കെ പാസ്സായ ചില കുട്ടികളെ ഞാൻ ചില സേവനത്തിന്, ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ പുസ്തകത്തിൻ്റെ പ്രൂഫ് നോക്കാൻ ഒരാൾ വായിച്ചാൽ സൗകര്യം, അതിനെന്തെങ്കിലും ദിവസം പൈസ കൊടുക്കാം. അതിനൊരുത്തന്നെ വിളിച്ചാൽ മലയാളം അവർ പത്താം തരവും പ്ലസ് ടു പാസ്സായ കുട്ടികളാണ്, മലയാളം വായിക്കാൻ അവർക്ക് അറിയില്ല. ക്ഷ എന്നുള്ള ഒരു അക്ഷരം, ഴ എന്നുള്ളൊരു അക്ഷരം നിങ്ങൾ ഉച്ചരിച്ച് പഠിച്ചാലേ പറ്റുള്ളൂ. ഴ എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. നിങ്ങളുടെ ഭാഷയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ശബ്ദമാണത് ഴ. ഓ പാവങ്ങളുടെ പരിഭാഷയുടെ നൂറ്റി ഇരുപത്തഞ്ചാം വർഷമാണ് ഇപ്പോൾ. ഇംഗ്ലീഷിൽ അവർ ജീൻ വാൽജീൻ എന്ന് എഴുതി. ആലപ്പാടിനറിയായിരുന്നു മലയാളത്തിൽ അത് ഫ്രഞ്ചിൽ ഉച്ചരിക്കുന്നത് ഴാങ് വാൽ ഴാങ് എന്നാണ്. മലയാളത്തിൽ അത് എഴുതാം, അതേ ഴാങ് വാൽ ഴാങ് എന്ന് തന്നെ എഴുതി. ഫ്രഞ്ചുകാരൻ പറയും പോലെ എഴുതി. ഉദാഹരണം പറയാം. ഇതുപോലെ എത്രയോ ശബ്ദങ്ങൾ. ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് അവരൊക്കെ എങ്ങനെയാണ് പക്ഷി എന്ന് പറയുന്നത്? അവർ ഇലക്ഷൻ എന്നും സെലക്ഷൻ എന്നും പറയും പോലെ പക്ഷി എന്ന് പറയുന്നത്. അങ്ങനെയല്ല അത്. അതിനിടയ്ക്കൊരു നിർത്തില്ല, കാഷ എന്നല്ല, അത് കൂട്ടഷാണ്, ഇക്ഷ എന്നാണ്. അപ്പം മലയാളത്തിൻ്റെ ശബ്ദം, മലയാളത്തിൻ്റെ അക്ഷരമാല, ഇത് മാത്രം പഠിക്കാതെ നിങ്ങൾക്ക് ബാക്കിയുള്ളിടത്തൊക്കെ ആശയത്തിന് ബുദ്ധിമുട്ട് വരും അക്ഷരം പഠിച്ചാൽ. ഒരു നിഘണ്ടു നോക്കണ്ടേ? അക്ഷരമാല പഠിക്കാതെ നിഘണ്ടു നോക്കാൻ പറ്റുമോ? കാ കഴിഞ്ഞാണോ ചാ, ചാ കഴിഞ്ഞാണോ മാന്ന് അറിയണ്ടേ? എന്നല്ലേ നിഘണ്ടു നോക്കാൻ പറ്റുള്ളൂ. ശബ്ദാരാപരി ഏത് നോക്കും നിങ്ങൾ? അപ്പോൾ നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ എവിടെ നോക്കിയിട്ടാന്ന് വെച്ചാൽ എൻ്റെ അനുഭവത്തിൽ നിന്നാണ്. ആ അനുഭവം മുഴുവൻ എൻഡോസ് ചെയ്യുന്ന വാചകമാണ് ഡി പി ഐ പറഞ്ഞത്. ഡി പി ഐ ഇപ്പോഴും സർവീസിലുണ്ടല്ലോ.
ഡി പി ഐ സർവീസിലുണ്ടല്ലോ. ഡി പി ഐ പറയാണ് ഈ എ പ്ലസ് കിട്ടിയ കുട്ടികൾക്ക് മഹാഭൂരിപക്ഷത്തിന് സ്വന്തം പേര് മലയാള ഭാഷയിൽ, ഇംഗ്ലീഷ് എഴുതാൻ അറിയും, അറബിയിൽ എഴുതാൻ അറിയും, സംസ്കൃതത്തിലോ ഹിന്ദിയിലോ ഉറുദുവിലോ എഴുതാൻ അറിയും, മലയാളത്തിൽ എഴുതാൻ അറിയില്ല. അതുകൊണ്ട് എൻ്റെ കണക്ക് ഞാൻ ഒറ്റവാക്ക് പറയാണ്, ഞാൻ ഇന്ത്യക്കാരനാണ്, ഞാൻ മലയാളിയാണ്, ഞാൻ കേരളീയനാണ്, എൻ്റെ മാതൃഭാഷ മലയാളമാണ് എന്നൊക്കെയുള്ളതിൽ വാസ്തവമായി അഭിമാനമുള്ള ഒരാളാണ് ഞാൻ. അത് എന്നെക്കൊണ്ടാവും പോലെ. കാരണം രണ്ടാം ക്ലാസ്സിൽ അബ്ദുറഹിമാൻകുട്ടി മാഷ് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നത് ഇങ്ങനെയാണ്, ഏഴ് വാഴപ്പഴം താഴെ വീഴുന്നു എന്നാണ്. ഏഴ് വാഴപ്പഴം, നേരത്തെ നാവ് പഠിക്കാൻ പറഞ്ഞ മാഷായി പറഞ്ഞ് ഏഴ് വാഴപ്പഴം താഴെ വീഴുന്നു. ഇഴാ ഞങ്ങൾ ഉച്ചരിച്ച് പഠിച്ച അങ്ങനെയാണ്. അതേ ഒരു ദിവസം വന്നിട്ട് പറഞ്ഞു, തേക്ഷ മണ്ണിന്മേൽ പൂച്ച കയറി. അപ്പം ഞങ്ങൾ രണ്ടു മൂന്ന് പേര് ഏറ്റു പറഞ്ഞില്ല, അതിലെന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നി എനിക്ക്. പിന്നെ മാഷ് പറഞ്ഞു തേച്ച മണ്ണിന്മേൽ പൂച്ച കയറി എന്നാണ്. ഷായും ചായും തമ്മിലുള്ള വ്യത്യാസം. ഇങ്ങനെ ഇപ്പോൾ എങ്ങനെ എഴുത്ത്, ഇവിടെ എഴുത്തിനിരുത്തൊരു പ്രദേശമായി കേരളം. എഴുത്തിനിരുത്ത്, എഴുത്താൻ എഴുന്നള്ളിക്കുന്ന ഒരു സം ഒരു പരിപാടിയുണ്ട് തുഞ്ചൻ പറമ്പിൽ. അത്രയധികം എഴുത്തിനെ മാനിച്ചൊരു പ്രദേശമാണിത്, ഭാഷയാണിത്. എഴുത്തിനിരുത്തുന്ന എങ്ങനെയാ? ഹരിശ്രീ ഗണപതയെ നമ എന്ന് എഴുതുകയല്ല, അത് ആദ്യം അത് ഉച്ചരിക്കും, പിന്നെ ആ എന്ന് ഉച്ചരിക്കും, പിന്നെ അമ്മ എന്ന് ഉച്ചരിക്കും, അത് എഴുതി കാണിക്കും. അത് ഉച്ചരിക്കാനും എഴുതാനും പഠിപ്പിക്കുന്നതിനെയാണ് ഇവിടെ ഒരുപാട് കാലം വിദ്യാഭ്യാസം എന്ന് പറഞ്ഞിരുന്നത്. പന്ത്രണ്ട് കൊല്ലം മലയാള പാഠാവലിയിൽ അക്ഷരമാല ഇല്ലാതെ നിന്ന് നിങ്ങൾക്ക് വിനീഷിന് എന്തെങ്കിലും ഈ പറഞ്ഞ ആത്മാർത്ഥം ഉണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു കുട്ടിയെ വിളിച്ചിട്ട് മലയാളം മീഡിയത്തിൽ പഠിച്ചവൻ, ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചവനല്ല, മലയാളം മീഡിയത്തിൽ പഠിച്ചവൻ, ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചവന് അറിയില്ല, വോട്ടാ കുറ്റല്ല, അവൻ ചൂസ് ചെയ്ത് മറ്റാണല്ലോ. പിടിച്ചിട്ട് ഒരുത്തനോട് നിങ്ങൾ രണ്ട് വാക്യം പറഞ്ഞു കൊടുക്കുക, അതിലേതെങ്കിലും ഷ എന്നോ ഴ എന്നോ ക എന്നോ ഒക്കെ ഉണ്ടെങ്കിൽ ഏത് കായാണ് എന്ന് അവൻ ചോദിക്കും. എന്നോട് ചോദിച്ചാണ്, സർ ഏത് കായാണ് എഴുതേണ്ടത് എഴുതാൻ പറയുമ്പോൾ. അതുകൊണ്ട് അക്ഷരമാല, ഏ അക്ഷരം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഒരിക്കലും നശിക്കാത്തത് എന്നാണ്, ക്ഷരമില്ലാത്തത് എന്നാണ്. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സങ്കല്പം. അതുകൊണ്ട് അങ്ങനെ വിചാരിക്കാൻ മനുഷ്യന് സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾക്ക് അക്ഷരമാല പഠിച്ചു പോയാൽ ആശയം തിരിയാൻ തലച്ചോറിനെന്തോ തകരാറ് വരും എന്നുള്ള വിചിത്രമായ വാദം ഞാൻ വേറെ ആരോട് വേറെ ആരോട് പറയാം, അല്ലോ എല്ലാവരും ആരോടും പറയാം. ഇവിടെ എവിടെ ഇവിടെ ഇതൊക്കെ പഠിച്ച രണ്ട് പേരുണ്ടായിരുന്നു. ഒരുത്തൻ എപ്പോഴും ഭാഗ്യവശാൽ ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ലിംഗ്വിസ്റ്റിക്സിൻ്റെ തിരുവനന്തപുരത്തെ മറ്റേ ലണ്ടനിൽ പോയി പഠിച്ച ഏ ആര് പ്രബോധേന്ദ്രൻ നായർ. വേറൊരാൾ വേണുവാൽ പഠിക്കുക, അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞ ഏപ്രിലിൽ മരിച്ചുപോയി. പ്രബോധേന്ദ്രൻ നായരാണ് സത്യത്തിൽ ഇവിടെ ഭാഷാശാസ്ത്രം ലണ്ടനിൽ പോയി പഠിച്ച് അവിടുന്ന് എം എ എടുത്ത് അവിടുന്ന് പി എച്ച് ഡി എടുത്ത് അവിടെ കുറച്ചു കാലം മാഷൊക്കെ ആയിട്ട് ഇപ്പോൾ അവിടെ അദ്ദേഹം ഭാഗ്യവശാൽ ജീവിച്ചിരിപ്പുണ്ട്.
ഈ തരത്തിൽ ആധുനിക ഭാഷാശാസ്ത്രം പഠിച്ച ഒരാളും ഈ വാദത്തെ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞത് എൻ്റെ ഗുരുനാഥൻ കൂടിയാണ്, ഇപ്പം ഇല്ലാത്ത വേണുഗോപാല പണിക്കരാ. പിന്നെ എനിക്ക് ഗുരുസ്ഥാനത്തുള്ള ആളാണ് പ്രബോധേന്ദ്രൻ. അപ്പോൾ ഞാനിത് ഭാഷാശാസ്ത്രം പഠിച്ച ആളല്ല, പക്ഷേ എൻ്റെ ഒരു കോമൺ സെൻസ് ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അനുഭവത്തിന് പ്രമാണത്തെ പേടിക്കണ്ട. പ്രമാണമൊന്നും എനിക്ക് പ്രമാണമല്ല, അനുഭവമാണ് പ്രമാണം. മലയാളം ഉച്ചരിക്കാൻ അറിയാത്ത കുട്ടികൾ മലയാള ഭാഷ അതിൻ്റെ ശരിയായ സ്വരം, അതിൻ്റെ ശരിയായ ശബ്ദം ഉച്ചരിക്കാൻ അറിയാത്ത കുട്ടികൾ ശരിക്കും എൻ്റെ വിദ്യാർത്ഥികൾ. ഞാൻ ഇതൊക്കെ എത്രയോ കാലം കണ്ടതാണ്. ഞാനേ മുപ്പത്തിനാല് കൊല്ലം മാഷായിരുന്നു. എൻ്റെ മുമ്പിലൂടെ ഇങ്ങനെ ആൾക്കാർ കടന്നു പോവാം. എം എക്ക് വരുമ്പോൾ ഓരോ കൊല്ലം കഴിയുന്തോറും അക്ഷരജ്ഞാനം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരിക. നിങ്ങൾ വിശ്വസിക്കുമെങ്കിൽ വിശ്വസിച്ചോ, എം എ ക്ലാസ്സിൽ സെക്കൻഡ് ഇയർ എം എ ക്ലാസ്സിൽ കേട്ടെഴുത്ത് കൊടുത്ത നാണം കെട്ടൊരു അധ്യാപകനാണ് ഞാൻ. സഹിക്കാൻ വയ്യാഞ്ഞിട്ട് കേട്ടെഴുത്ത് കൊടുത്ത. ഇപ്പോൾ ഈ ഞാൻ വേറൊരു ഉദാഹരണം പറഞ്ഞുതരാം. കോഴിക്കോട്ട് വളരെ പ്രധാനപ്പെട്ട ആ പത്രത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, ഒരു പത്രപ്രവർത്തകൻ എൻ്റെ സുഹൃത്താണ്, എന്നോട് പറഞ്ഞു, കാരശ്ശേരി ഒരു ദിവസം ഞങ്ങളുടെ കുട്ടികളോട് സംസാരിക്കണം, പുതിയ പത്രപ്രവർത്തകരുണ്ട്, ഒരു ദിവസം മുഴുവൻ ക്ലാസ് എടുക്കണം, രാവിലെ ഒമ്പതരയ്ക്ക് വരണം, അഞ്ചര വരെ. എനിക്ക് അത്ര വേണ്ടപ്പെട്ട ആളെ ഞാൻ ശരിയെന്ന് പറഞ്ഞു. ഞാൻ അവർക്ക് ക്ലാസ് എടുക്കുക, ആ പത്താളേ ഉള്ളൂ. ഒരുത്തൻ ഇംഗ്ലീഷ് എം എ, ഒരുത്തൻ മലയാളം എം എ, ഒരുത്തൻ ഹിസ്റ്ററി ബി എ, വേറൊരാൾ എം ജെ. ഞാനിങ്ങനെ ഈ നോട്ട് പറയുമ്പോൾ എനിക്കൊരു സൂക്കേടുണ്ട്, ഞാനിങ്ങനെ നടന്നു നോക്കും ഇവരെങ്ങനെ എഴുതുന്നത്. നോക്കുമ്പോൾ മിക്ക ആളെഴുതുന്ന അക്ഷരമൊക്കെ തെറ്റാ. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ക്ഷമിക്കണം, ഞാൻ നിങ്ങൾക്കൊരു കേട്ടെഴുത്ത് തരാൻ പോവാണ്. ആർക്കും ഒരു മാനക്കേടും തോന്നില്ല. ഞങ്ങൾ കേട്ടെഴുത്ത് ഏഴാം ക്ലാസ്സിൽ നിന്ന് നിർത്തി. ഏഴാ ഞാൻ പഠിക്കുമ്പോൾ ഏഴാം ക്ലാസ്സിൽ നിന്ന് നിർത്തി. ഞാൻ വലിയ മിടുക്കനായതുകൊണ്ടല്ല, അന്നത്തെ സിസ്റ്റമാണത്. ഞാനൊരു കേട്ടെഴുത്ത് കൊടുത്തു. കേട്ടെഴുത്ത് കൊടുത്തപ്പോൾ പത്തിൽ ആറ് പേരും അത് തെറ്റിച്ചു, ഭൂരിപക്ഷം തെറ്റിച്ചു. ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, എനിക്ക് ഇനി ഇവർക്ക് ക്ലാസ് എടുക്കാൻ പറ്റില്ല, ഞാൻ നിങ്ങൾ വരാൻ കാക്കുന്നില്ല, ഞാൻ പോവാണെന്ന് ഞാൻ പോന്നു. ഞാൻ പിന്നെ അയാൾക്കൊരു കത്തെഴുതി അയച്ചു, ഈ ജാതി വിദ്വാൻമാരാണ്, ഇവരൊക്കെയാണ് മാഷന്മാരായിട്ട് വരുന്നത്, ടീച്ചർമാരായിട്ട് വരുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഇംഗ്ലീഷിൻ്റെ അക്ഷരമാല പഠിപ്പിക്കും, അറബിയുടെ പഠിപ്പിക്കും, സംസ്കൃതത്തിൻ്റെ പഠിപ്പിക്കും, ഉറുദുവിൻ്റെ പഠിപ്പിക്കും, ഹിന്ദിയുടെ പഠിപ്പിക്കും, മലയാളത്തിൻ്റെ പഠിപ്പിക്കില്ല. മലയാളത്തിൻ്റെ അക്ഷരമാല പഠിച്ചാൽ നിങ്ങൾക്ക് ആശയം തിരിയാതായി പോകും.